ജീവിതോത്സവത്തിന്റെ വെളിച്ചത്തിൽ ലഹരി വിരുദ്ധ ചിത്രമതിൽ തീർത്ത് എൻഎസ്എസ് വളണ്ടിയർമാർ. ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് വളണ്ടിയർമാരാണ് സ്കൂളിൽ ലഹരി വിരുദ്ധ ചിത്രമതിൽ ഒരുക്കിയത്.
ജീവിതത്തിന്റെ വഴികളിൽ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ലഹരി എന്ന മഹാവിപത്തിന്റെ പിടിയിലമരുന്ന യുവതലമുറയെ ലഹരിയിൽ നിന്നും രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആനയാംകുന്ന് എൻഎസ്എസ് യൂണിറ്റ് 22-ന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ചിത്രമതിൽ തീർക്കുകയും ലഹരിവിരുദ്ധ പ്രതിജ്ഞ സംഘടിപ്പിക്കുകയും ചെയ്തു. ചടങ്ങ് മുക്കം പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി ഫസൽ ബാബു ഉദ്ഘാടനം ചെയ്തു. NSS Mavoor cluster coordinator silly B Krishnan, NSS programme officer KV Naseera തുടങ്ങിയവർ സംസാരിച്ചു. ജീവിതം വേണം, ലഹരി വേണ്ട. ആ മതിൽ മതിൽ മാത്രമല്ല, സ്വപ്നങ്ങളുടെ വാതിലായി മാറണം. ലഹരിയില്ലാത്ത ലോകത്തിന്റെ വിളിയായി ഉയരണം എന്ന മുദ്രാവാക്യം മനസ്സിൽ പകർത്തിയാണ് വിദ്യാർത്ഥികൾ പിരിഞ്ഞുപോയത്. News bureau, Mukkam.